അലിവിന്റെ കൂടാരത്തിൽ സ്നേഹമന്ദിരത്തണലിൽ എല്ലാം മറന്നു ഞാൻ കാത്തിരിപ്പു. ആശനിരാശകളെല്ലാം കാണിക്കയായി വെച്ചു ഞങ്ങൾ തൊഴുകൈയാൽ പ്രാർത്ഥനയോടെ നിൽപ്പൂ. താനും തളിരും നിറയും സൗഭാഗ്യ ജീവിതമങ്ങ് തന്നില്ലെന്ന് പഴി പറയില്ല പൈതങ്ങൾ ഞങ്ങൾ.
അശരണർക്കും അവശത അനുഭവിക്കുന്നവർക്കും ആലംബമായി നിലകൊള്ളുന്നതാണ് ഇടുക്കി മുരിക്കാശ്ശേരിക്ക് സമീപം പടമുഖത്ത് സ്ഥാപിതമായ സ്നേഹമന്ദിരം. പാവങ്ങളുടെ നല്ല സമരിയാക്കാരനായ ബ്രദർ വി സി രാജുവിന്റെ നേതൃത്വത്തിൽ സ്നേഹമന്ദിരം എന്ന സ്ഥാപനം തുടക്കം കുറിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ്. സ്നേഹ ട്രസ്റ്റ് എന്ന പേരിൽ ഈ സ്ഥാപനം തുടക്കം കുറിക്കുമ്പോൾ ബ്രദർ രാജുവിന് സ്വന്തമായി ഉണ്ടായിരുന്നത് മൂന്ന് സെന്റ് സ്ഥലവും ഏഴ് കിലോ അരിയും മൂന്ന് അഗതികളുമായിരുന്നു. സ്വന്തമായി ഒരു ഭവനം പോലും ഇല്ലാതിരുന്ന രാജു തന്റെ ഭവനമായി കെട്ടിപ്പടുത്തതാണ് സ്നേഹമന്ദിരം. ഇന്ന് മൂവായിരത്തി അഞ്ഞൂറിലധികം മനുഷ്യ ജീവിതങ്ങൾക്ക് ജാതിമത ഭേദമന്യേ അഭയം നൽകുവാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നു മാത്രമല്ല, ഇപ്പോൾ മുന്നൂറ്റി അൻപതിലേറെ പേർ ഇവിടെ കഴിയുന്നുമുണ്ട്. സ്നേഹ ട്രസ്റ്റ് രജിസ്റ്ററിന്റെ കീഴിലാണ് ഗവൺമെന്റ് അംഗീകാരത്തോടുകൂടി സ്നേഹമന്ദിരം പ്രവർത്തിക്കുന്നത്. ഇവിടെ കഴിയുന്നവരുടെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായി tailoring unit, paper cover unit, കൃഷി, മെഴുകുതിരി യൂണിറ്റ്, മൃഗപരിപാലനം എന്നിവയും നടത്തിവരുന്നുണ്ട്.
നിസ്തുലമാം ജീവിതങ്ങളെല്ലാം നിഷ്ഫലമായി പൂവണിഞ്ഞിടാ. നിന്മാരി ചൊരിഞ്ഞു നിസ്തുലമായി പൂവണിഞ്ഞിടാ.
പത്തയ്യായിരത്തോളം മനുഷ്യർ ഇതിന്റെ തണലിൽ വന്ന് പോയിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ മുന്നൂറ്റി നാൽപ്പത് മുന്നൂറ്റമ്പത് പേരിപ്പം നിലവിലിവിടെ ഉണ്ട് പലതരത്തിലൂടെ.
നിലവിലുണ്ട്.
പിന്നെ ആശുപത്രി, ഇവിടുത്തെ രോഗികളിപ്പം കിടപ്പുണ്ട്. മൂന്നാൽ ആശുപത്രിയിലായിട്ട് കുറേ രോഗികളുണ്ട്. പിന്നെ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ഇവർക്ക് ഭക്ഷണത്തിനോ ഒക്കെ ഒരു കുറവും വരുത്താതെ ദൈവം ഇവരെ നോക്കുന്നുണ്ട്. ഓരോ ആവശ്യങ്ങൾ മനസ്സറിഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് ഇവർക്ക് ഇറച്ചി തിന്നാനോ അല്ലെങ്കിൽ നല്ല ഭക്ഷണം കഴിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ ഇവിടെ സദ്യ നടത്താനോ അല്ലെ മരിച്ചതിൻ്റെ ഓർമ്മയോ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിലെ മാമോദീസായോ എന്തെങ്കിലും വിശേഷ ദിവസങ്ങളിൽ ഇവിടെ വന്ന് മനുഷ്യർക്ക് ഭക്ഷണം കൊടുത്ത്, ഭക്ഷണം വിളമ്പിക്കൊടുത്ത് അവരോടൊപ്പം കുറച്ച് സമയം പ്രാർത്ഥിച്ച് ചെലവഴിച്ച് പോകുമ്പോൾ അവർക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷം അനുഭവിക്കുന്നു എന്നാണ് വരുന്നവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ദൈവം ആരിലൂടെയെങ്കിലുമൊക്കെ ദൈവം പരിപാലിക്കുന്നു.
നമ്മൾ ശരിക്കും സാമൂഹികപരമായിട്ട് സാമ്പത്തികമായിട്ട് ഉന്നതി നേടുന്നുണ്ടെങ്കിലും മറ്റു പല രീതിയിൽ നോക്കുമ്പോൾ അനാഥത്വം ഏറിക്കൊണ്ടിരിക്കുകയാണല്ലേ?
അത് ഒരുപാട് ഏറുവാണ്, ഒത്തിരി ഒത്തിരി വരുന്നുണ്ട്. കാരണം ഒരുപാട് പ്രദേശത്തുനിന്ന് ഒരുപാട് പേര് ഓരോ ദിവസവും ഫോണിന് ഫോണിലൂടെ ഇന്നപോലെ രോഗികൾ ഉണ്ട് എന്നൊക്കെ പലതരത്തിലൂടെ വിളിക്കുമ്പോൾ എല്ലാവരെയൊക്കെ അവരാഗ്രഹിക്കുന്ന രീതിയിൽ എല്ലാവരെയും ഒന്നും ഉൾക്കൊള്ളാൻ പറ്റുന്ന അന്തരീക്ഷമില്ല. കുറേയെല്ലാം നിയമ തടസ്സങ്ങൾ ഇതിനെല്ലാം ബാധിക്കുന്നുണ്ട് എന്നെനിക്ക് തോന്നുന്നു. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നാളുകളിൽ ഇവർക്കെന്തെങ്കിലും മാനുഷികമായിട്ട് സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന ചില പ്രതിസന്ധികൾ, പല രീതിയിൽ വേദന അനുഭവിക്കുന്നവരുണ്ട്. അതുകൊണ്ട് നമുക്ക് ആ മനുഷ്യരാഗ്രഹിക്കുന്ന പോലെ എല്ലാവരെയും സ്നേഹിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് പറയാൻ പറ്റത്തില്ല. എങ്കിലും ഞങ്ങൾ ആ സ്നേഹമന്ദിരത്തിൻ്റെ അവസ്ഥ അനുസരിച്ച് എന്തായാലും എല്ലാവരെയും പറ്റുന്ന സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്.
வானத்தை பார்த்தேன், பூமியை பார்த்தேன், மனுஷனை இன்னும் பார்க்கலையோ. அதில் பல நாள் இருந்தேன் உன்னோட, அதில் சில நாள் இருந்தேன் என்னோட. வானத்தை பார்த்தேன், பூமியை பார்த்தேன், மனுஷனை இன்னும் காக்கல.
പിള്ളേർക്കൊക്കെ കുറേ കൂടെ കളിക്കാനൊക്കെ കളിക്കളങ്ങൾ അവർക്ക് ഈ ആൺപിള്ളേർക്കൊക്കെ ആണെങ്കിൽ ആൺപിള്ളേരും പെൺപിള്ളേരും ഒക്കെ ആഗ്രഹിക്കുന്നുണ്ട് ഒരു കളിക്കളം നല്ല രീതിയിൽ ആകണമെന്ന്. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പലപ്പോഴും വേണ്ട നേതാക്കന്മാരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. ചില നേ സാമൂഹിക പ്രവർത്തകരും സാമൂഹിക നേതാക്കന്മാരൊക്കെ അതിൽ പരിശ്രമിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതുവരെയായിട്ട് അങ്ങോട്ട് പൂർണ്ണതയിലെത്തിയിട്ടില്ല. എന്തെങ്കിലുമൊക്കെ നന്മകൾ ഉണ്ടാകുമെന്ന് കരുതുന്നു.
പ്രതീക്ഷ.
കാരണം പിള്ളേരുടെ മനസ്സിന് സന്തോഷം കിട്ടുന്നതായ കളികളും മറ്റു കാര്യങ്ങളുമൊക്കെ ഇവിടെ ഉണ്ടാകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.
ഇപ്പം ഇങ്ങനെ സംസാരിച്ചപ്പോഴാണ് തോന്നുന്നത്, നമ്മൾ ഇരുപത്തെട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ഒരു തുടക്കം എങ്ങനെയായിരുന്നു?
ഇതിൻ്റെ തുടക്കം എൻ്റെ എൻ്റെ ഞാൻ പറഞ്ഞല്ലോ, മലയാറ്റൂർ മലമുകളിൽ പോകുമ്പോൾ ഒരു ഭിക്ഷാടകനെ കണ്ടപ്പോൾ ആ വ്യക്തിയുടെ ഉള്ളിലും എൻ്റെ ഉള്ളിലും ഒക്കെ വസിക്കുന്നത് ഒരു ദൈവിക ജീവൻ എന്നൊരു തോന്നലാണ്. അപ്പം ആ സഹോദരനെ സ്നേഹിക്കുമ്പോൾ ഞാൻ എന്നെ തന്നെ എൻ്റെ കടമയായിട്ട്, പൗലോസ്ലീഹ പറഞ്ഞ വാക്കാ, വിശുദ്ധ പൗലോസ്ലീഹ പറയുന്നുണ്ടല്ലോ, സുവിശേഷം പ്രസംഗിക്കുക എന്നതെൻ്റെ കടമയാണ്, അത് ചെയ്തില്ലെങ്കിൽ എനിക്ക് ദുരിതം എന്ന് പറഞ്ഞ പോലെ ഇവരെ നോക്കുവാനായിട്ടുള്ള ഒരു കാഴ്ചപ്പാടും ബോധ്യവും ദൈവം എനിക്ക് തന്നപ്പോൾ അത് ചെയ്തില്ലെങ്കിൽ എനിക്ക് ദുരിതം എന്ന് ബോധ്യം ദൈവം തന്നതുകൊണ്ടും പിന്നെ ഇതെൻ്റെ കടമയാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടുമാണ് ഈ ശുശ്രൂഷയ്ക്കായിട്ട് ഞാൻ ഇറങ്ങി പുറപ്പെടാനായിട്ട് സാധിച്ചത്. അങ്ങനെയാണ് മൂന്ന് പേരും ഏഴ് കിലോ അരിയുമായി തുടങ്ങിയതാണല്ലോ സ്നേഹമന്ദിരം.
സ്നേഹമരമേ, ക്രൂശുമരമേ, നിന്നിലെന്റെ ജീവിതമൂഞ്ഞാലിടും. കണ്ണുനീരിലും നൊമ്പരത്തിലും നിന്നിൽ.